ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി കാക്കത്തിയോട് പ്രണയം തോന്നിത്തുടങ്ങണോ അക്കുവിന്, അതായത് ആകാശിന്. തന്റെ അക്കുച്ചേട്ടൻ തന്നെ പ്രണയിക്കുകയാണെന്നുള്ളത് കാക്കത്തിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ചാരു അവിടെ കരഞ്ഞു നിൽക്കുകയാണ്. അമ്മായി പറയുന്ന ആ വാക്കുകൾ വല്ലാതെ അങ്ങ് തന്റെ മനസ്സിനെ മുറിവേൽപ്പിച്ചിരിക്കുകയാണ്. തന്റെ ജോലി പോയി എന്നുള്ളത് ആ സത്യം തിരിച്ചറിയുമ്പോൾ ഈശ്വര, തനിക്ക് താങ്ങുന്നില്ല. താൻ കണ്ണീരൊഴുക്കി നിൽക്കുമ്പോഴാണ് തന്റെ ദേഹത്തോട്ട് തൊടാൻ ആകാശ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നു കേട്ടോ. ചാരുവിന്റെ തോളിലൊന്ന് പിടിക്കണം, പക്ഷേ അതിനുള്ളൊരു ധൈര്യം കിട്ടുന്നില്ല. താൻ പിന്നെയും കൈ മുന്നോട്ട് കൊണ്ടുപോകും, പിന്നെയും കൈ പിന്നോട്ട് കൊണ്ടുപോകും. അങ്ങനെ ഒരുപാട് തവണകളായി താൻ വീണ്ടും വീണ്ടും കൈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തനിക്ക് അവളെ തൊടാൻ തന്റെ മനസ്സനുവദിക്കുന്നില്ല. എന്നാൽ അതിയായ ആഗ്രഹം, അതിയായ പ്രണയം, കടുത്ത പ്രണയമാണ് കേട്ടോ. ഇത്രയും ദിവസം താൻ കൊണ്ടു നടന്ന ശ്രേയയായിരുന്നു. പക്ഷേ ആ പിശാചെന്ന സാധനത്തിനെ താൻ മനസ്സിൽ നിന്ന് വലിച്ചെറിഞ്ഞ് തന്റെ ഗോവിന്ദമാമ പറഞ്ഞതുപോലെ തന്റെ ചാരുവിനെ തന്റെ പ്രാണനായി സ്നേഹിക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ കൈയങ്ങ് വെക്കുമ്പോൾ ടോ എന്നുള്ള ശബ്ദം എടുത്ത് പേടിപ്പെടുത്തുമ്പോൾ ഉടൻ തന്നെ ചാരു അയ്യോ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടു കൂടി നിൽക്കണം കേട്ടോ. അതെ അക്കുച്ചേട്ടാ, തമാശ ഒരുപാട് കൂടുന്നുണ്ട്. എന്താടോ ഞാൻ തമാശ കളിച്ചത്? തന്റെ പിറകെ നിന്ന് തന്നെ ഒന്ന് ശബ്ദമുയർത്തി പേടിപ്പിച്ചപ്പോൾ അതൊരു തമാശയായോ? ദേ മനുഷ്യനാകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. ഞാൻ കാരണമല്ലേ അക്കുച്ചേട്ടന്റെ ജോലി പോയത്? ദേ നീ കാരണമൊന്നും എന്റെ ജോലി പോയിട്ടില്ല. എന്റെ അച്ഛനെടുത്ത തീരുമാനമാണ്. എനിക്കിപ്പോൾ ഒരു സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടോ. സത്യം പറയല്ലേ, എന്റെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷമാണ്. എന്നാൽ അമ്മായി അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. അമ്മായി എന്തോ പറഞ്ഞോട്ടോ, അമ്മ എന്തോ പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ. അപ്പോഴും ഇവിടെ ചാരു ഇങ്ങനെ കരയാണ് കേട്ടോ. ഈ സമയം തന്റെ കയ്യിലിങ്ങനെ പതിയെ തൊടുകയാണ് ആകാശ്. ഇത് വിശ്വസിക്കാനാവുന്നില്ല. ചാരു പെട്ടെന്ന് ആകാശിനെ നോക്കുകയാണ്. അപ്പോൾ പതിയെ തൊടുമ്പോൾ കയ്യങ്ങ് പെട്ടെന്ന് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ചാരു അവിടെ നിന്ന് എണീക്കുകയാണ്. ഇതേ സമയം ചാരുവിന്റെ ഉള്ളിൽ ആകെ ഈ ഒരു ചിന്തയാണ്. കാരണം ആകാശിന്റെ ഉള്ളിൽ പ്രണയിച്ച പെണ്ണാണല്ലോ, ആ പെണ്ണിനെ ആയിരിക്കും എന്നൊരു ചിന്തയാണ്. പക്ഷേ തന്നെ ഇപ്പോൾ മനസ്സിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഈ സമയം ചാരു അവിടെ നിന്ന് പെട്ടെന്ന് എണീക്കുമ്പോൾ ഉടൻ തന്നെ ആകാശ് ചാരുവിന്റെ കൈകളിൽ അങ്ങ് കയറി പിടിക്കാനായിട്ട് കുപ്പിവിളകളിട്ട ആ കൈ പെട്ടെന്ന് കുടയാൻ ശ്രമിക്കുമ്പോൾ കുപ്പിവള കൊണ്ട് തന്നെ കൈ ആകാശിന്റെ മുറിയാണ്. അപ്പോഴേക്കും ചാരുവിന് സങ്കടമാവുകയാണ്. അക്കുച്ചേട്ടാ, അക്കുച്ചേട്ടന്റെ കൈ മുറിഞ്ഞു, ഈശ്വര അക്കുച്ചേട്ടന്റെ കൈ മുറിഞ്ഞല്ലോ, ഈശ്വര അക്കുച്ചേട്ടന്റെ കൈ മുറിഞ്ഞല്ലോ എന്നൊക്കെ പറയുമ്പോൾ, എടോ ഇതൊരു കുപ്പിവളയാണ് എടോ, ഇതുകൊണ്ട് മുറിഞ്ഞു എന്ന് കരുതി എന്റെ കൈക്ക് ഇത്ര വലിയ മുറിവൊന്നും ഇല്ല, അക്കുച്ചേട്ടനൊന്നും മിണ്ടാണ്ടിരുന്നേ എന്നൊക്കെ പറഞ്ഞ് താന് മെഡിസിൻ ബോക്സൊക്കെ എടുത്തു കൊടുന്ന് ഇങ്ങനെ ആകാശിന്റെ കൈകളിൽ കെട്ടിക്കൊടുക്കുമ്പോൾ ആകാശിനാണെങ്കിലോ എന്തെന്നില്ലാത്ത അത്രയും സന്തോഷം. തന്നെ സ്പർശിക്കുന്ന ആ ഒരു കാക്കുത്തിയുണ്ടല്ലോ, തനിക്ക് പറയാൻ വാക്കുകളില്ല. ഇതുവരെ കാക്കത്തിക്ക് ഇത്രയൊരു സൗന്ദര്യം തോന്നിയിട്ടില്ല. ഇപ്പോൾ എന്തോ വല്ലാത്തൊരു സൗന്ദര്യം. കാക്കത്തിയെ ഹിമവെട്ടാതെ ഇങ്ങനെ നോക്കുമ്പോൾ പെട്ടെന്ന് ഇവിടെ കാക്കുത്തിയുടെയും കണ്ണ് പതറിപ്പോവാണ് കേട്ടോ. താൻ അക്കു അതായത് ആകാശിന്റെ മുന്നിൽ തന്റെ മനസ്സൊന്ന് പിടിവിട്ടു പോവാണ്. താൻ പെട്ടെന്ന് അതേ നോട്ടം ഹിമ വെട്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതേ സമയം കയ്യിൽ കെട്ടുന്നില്ല, ബാൻഡേജ് കെട്ടുന്നില്ല, മുറിവിന് മരുന്നിട്ടുന്നില്ല. ഇവർ തമ്മിലുള്ള ആ നോട്ടമാണ് കേട്ടോ. അപ്പോഴേക്കുമാണ് അങ്ങോട്ടേക്ക് ഗോവിന്ദമാമ കടന്നു വരുന്നത്. ഗോവിന്ദമാമ മക്കളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രണ്ടാളും പെട്ടെന്ന് വെടിവിടുകയാണ് കേട്ടോ. അപ്പോൾ ഗോവിന്ദമാമയുടെ ഉള്ളിലൊരു മനസ്സിലൊരു ലഡുവൊക്കെ പൊട്ടി. തന്റെ മകൻ, അതായത് തന്റെ മകളെ സ്നേഹിക്കുന്നുണ്ടല്ലോ ആ ഒരു ഇത് കേട്ടോ. അങ്ങനെ മക്കളെ, എന്തായാലും ഇനിയിപ്പോൾ ആ പിശാചിന്റെ കയ്യിൽ നിന്നും ആകാശിനെ രക്ഷപ്പെട്ടല്ലോ, അതുകൊണ്ട് ഇനിയുള്ള ജീവിതം സ്വസ്ഥമായി ജീവിക്കുക. ഇത് നിന്റെ അച്ഛനെടുത്ത തീരുമാനമാണല്ലോ, അതുകൊണ്ട് നിന്റെ മക്കളെ നിന്നെ സന്തോഷത്തോടു കൂടി ജീവിക്കുക എന്ന് പറയാനേട്ടോ. അങ്ങനെ ഈ സമയം പെട്ടെന്ന് ചാരു അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ചാരു പെട്ടെന്ന് കയ്യിലെ മുറിവൊക്കെ പെട്ടെന്ന് കെട്ടിക്കൊടുത്തിട്ട് അവിടെ നിന്ന് പോവാൻ നോക്കുകയാണ്. ഇതേ സമയം ആകാശിന്റെ മുഖത്ത് പതിവില്ലാത്തൊരു തെളിച്ചം കാണുമ്പോൾ ഗോവിന്ദമാമക്ക് സന്തോഷമാണ്. ഗോവിന്ദമാമ പറയാണ്, പാവാടാ അവളെ സ്നേഹിക്കുക, അവൾക്ക് ആരുമില്ല, അവളെ സ്നേഹിക്കുക, നിങ്ങൾക്കിടയിൽ ഒരു പ്രണയം പൂവിടണം, ഇനി അവൾ എന്ന പിശാചിലോട്ട് നിങ്ങൾ പോണ്ട എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകാശ് ശരിയാണ്, ശ്രേയയെ സ്നേഹിച്ചത് ഇതുവരെ വേണ്ടായിരുന്നു എന്നൊരു തോന്നലാണ് കേട്ടോ. എന്നാൽ ശ്രേയ ആണെങ്കിലോ ദിലീപിനെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. ദിലീപിനോട് പറയാണ്, ആകാശ് എന്റെ കാൽ കീഴിൽ തന്നെ വേണം, അവനോട് എനിക്ക് വൈരാഗ്യം ചെയ്യണം, ആകാശ് ഇല്ലാതെ എനിക്ക് പറ്റത്തില്ല, അവനെ എങ്ങനെ ഈ ഓഫീസിലോട്ട് കൊണ്ടുവരാൻ പറ്റും? അത് കേട്ട ദിലീപ് പറയണേ, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല മാം, മാം എടുത്ത തീരുമാനം തെറ്റിപ്പോയി, എന്റെ തീരുമാനം തെറ്റും, പക്ഷെ തെറ്റിയിരുന്നില്ല. ആ ആകാശിന്റെ അച്ഛൻ ആ മാഷുണ്ടല്ലോ, അയാൾ കാരണമാണ് ഇങ്ങനെയൊരു തീരുമാനം വന്നത്. അയാൾ ഈ പറയുന്ന ആകാശിനെ കൊണ്ടുപോയില്ല എങ്കിൽ ആകാശ് എന്റെ മുന്നിൽ ഇഞ്ചിഞ്ചായി ഞാൻ അവനെ ഇട്ട് കൊന്ന് അവനെന്റെ കാൽ കീഴിൽ കൊണ്ടുവന്നിരുന്നു എന്നൊക്കെ പറയണ കേട്ടോ. അങ്ങനെ ഇവിടെ ശ്രേയയുടെ കണക്ക് കൂട്ടലുകൾ തെറ്റാണ്. ശ്രേയക്ക് ഒരിക്കലും ഇനിയിപ്പോൾ ആകാശിന്റെ ജീവിതത്തിലോട്ട് പോകാനും പറ്റത്തില്ല. താൻ എന്താ ഇനി ചെയ്യുക എന്നൊക്കെയാണ് ചിന്തിച്ച് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അമ്മായിക്കാണെങ്കിലും ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്. അമ്മായി ഈ പറയുന്ന ബാലമാമയുടെ അടുത്തോട്ട് ചെല്ലാണ്. ബാലനോട് പറയണം, അതെ നിങ്ങളുടെ വിചാരം എന്താ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? നിങ്ങളുടെ മകന്റെ ജോലിയൊക്കെ കളഞ്ഞ് അവനെ ഇവിടെ കൊടുന്നിരുത്താനാണോ? അതെന്താ അവനിവിടെ ജീവിക്കാനുള്ള ആസ്തിയൊന്നുമില്ലേ? അവന്റെ വരുമാനം കൊണ്ടാണ് ഈ കുടുംബം മുന്നോട്ട് പോകുന്നത്. അതല്ല, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതല്ലേ ഒരു ഗവൺമെൻറ് ജോലി എന്നുള്ളത്, എന്ന് വെച്ച് എന്റെ മകനെ മറ്റുള്ളവർക്ക് മുന്നിൽ കൊല്ലാനിട്ട് കൊടുക്കണമെന്നാണ് നീ പറയുന്നത്? നിങ്ങളുടെ മകൻ എന്നോട് ആ പെണ്ണിന് ഇത്ര വൈരാഗ്യം തോന്നാൻ എന്താ കാരണം? അത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് കാരണം? എന്ത് കാരണത്താലാണെങ്കിലും ശരി, ഒരു ഗവൺമെൻറ് ജോലിയിൽ നിൽക്കുമ്പോൾ അത് അതിന്റേതായ ആ ഒരു ഇത് കീപ്പ് ചെയ്ത് മുന്നോട്ട് പോകണം. അല്ലാതെയും കണ്ട് അവർക്ക് അവരവരോട് മറ്റുള്ളവരോട് വൈരാഗ്യമുണ്ടെന്ന് കരുതി ആ ഗവൺമെൻറ് ജോലി വെച്ച് അതങ്ങ് വൈരാഗ്യം തീർക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊരു ജോലി എന്റെ മകന് വേണ്ട. എനിക്ക് അഭിമാനം തന്നെയായിരുന്നു ഗവൺമെൻറ് ജോലി. പക്ഷേ എനിക്കിപ്പോൾ ആ പെണ്ണുമ്പിള്ള കാരണം അപമാനമാണ് തോന്നുന്നത്. അതുകൊണ്ട് നീ എന്ത് പറഞ്ഞാലും ശരി, എന്റെ മകനെ ഞാൻ ജോലിക്ക് പോയില്ല. ഇതിനൊക്കെ കാരണം എന്താണെന്ന് അറിയോ? അവളിവിടെ കാല് കെട്ടിയത് മുതൽ തുടങ്ങിയതാണ് ഈ വീടിന്റെ നാശം. അപ്പോഴേക്കും അങ്ങോട്ടേക്കും ഈ പറയുന്ന ഗോവിന്ദമാമ എത്തുകയാണ് കേട്ടോ. ഓ വന്നല്ലോ പിൻഗാമി എന്ന ലെവലിൽ ഇങ്ങനെ അമ്മായി നിൽക്കുകയാണ്. അപ്പോഴും തന്നെ ബാലമാമ അവിടെ നിന്ന് എണീക്കണം. എന്നിട്ട് ബാലമാമ പറയണം, മതി, നിർത്തുന്നുണ്ടോ? ഒരുപാടായി എന്റെ കുഞ്ഞിനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന വാക്കുകൾ ഞാൻ കേൾക്കുന്നു. ഇനി മതി. അവൾ കാരണം എന്ത് നാശമാണ് ഈ വീടിനുണ്ടായത്. നിന്റെ മൂത്ത മകൻ അവളെ അങ്ങ് തേച്ചിട്ട് പോയതോ അതോ വേറെന്താ? നീ പറ. ദേ എന്റെ മകനെ ബുദ്ധിയുണ്ട്. എന്ത് ബുദ്ധിയാണ് നിന്റെ മകനുള്ളത്? നിന്റെ മകനിപ്പോൾ എവിടെ? എന്താ എന്തെങ്കിലും ഒരു വിവരം നീ പറയുന്നത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ താൻ അവിടെ ഇങ്ങനെ പതറി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം എന്തായാലും ഇനി ഇവർ രണ്ടാളും ഇവിടെ വീട്ടിലിരിക്കുമ്പോൾ നിങ്ങൾ പഠിച്ചോളും. അപ്പോൾ അത് ചാരു കേൾക്കുകയാണ് കേട്ടോ. ചാരുവിന് ഭയങ്കര സങ്കടമാവാണ്. അങ്ങനെ ചാരു അമ്മായി പോയതിന് ശേഷം ചാരു ഇവിടെ ചെല്ലാണ് കേട്ടോ. അതായത് അമ്മാവന്റെ അടുത്തോട്ട് ചെല്ലിട്ടാണ്. എന്നിട്ട് അമ്മാവനോട് പറയണം, ഗോവിന്ദമാമ എന്തിനാണ് അക്കുച്ചേട്ടനെ അതിൽ നിന്നും പിൻവലിച്ചു കൊണ്ടുവന്നത്? അക്കുച്ചേട്ടന് വലിയ ആഗ്രഹമല്ല ആ ജോലി, ഗോവിന്ദമാമക്കും വലിയ ഇഷ്ടമല്ല ഗവൺമെൻറ് ജോലി, പിന്നെ എന്തിനാണ് അക്കുച്ചേട്ടനെ അവിടെ നിന്ന് കൊണ്ടുപോകുന്നത് എന്ന് പറയുമ്പോൾ, എന്റെ മോളെ ആ പെണ്ണും പിള്ള എന്റെ കുഞ്ഞിനോട് എന്തൊക്കെ വൈരാഗ്യം വെച്ചാണ് ഇവിടെ പ്രതികരിക്കുന്നത്. അപ്പോൾ എന്റെ കുഞ്ഞിനെ ഞാൻ കൊല്ലായിട്ട് കൊടുക്കണമെന്നാ ചാരു പറയുന്നത്, അതിനൊന്നും എനിക്ക് പറ്റത്തില്ല. അപ്പോൾ ഗോവിന്ദമാമ പറയണേ, എന്റെ ചാരു നീ എന്തിനാ ഇപ്പം ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ ഇടപെടുന്നത്? ആകാശ് ഇവിടെ ഇരിക്കട്ടെ, ആകാശിനിപ്പോൾ ജോലി ചെയ്ത് ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ഇഷ്ടം പോലെ വരുമാനമുണ്ടല്ലോ, എന്തെല്ലാം ബിസിനസ്സുകളുണ്ട് നമ്മുടേതായ, അതിലങ്ങ് ആകാശ് മുന്നിട്ട് ഇറങ്ങിക്കോട്ടെ, അതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നങ്ങ് പറയുമ്പോൾ ഉടൻ തന്നെ എന്നാലും ബാലമാമേ എന്നാലും ഇല്ല, ഇനി മതി, നിർത്തിയേക്ക് എന്നും പറഞ്ഞ് ഗോവിന്ദമാമ പറഞ്ഞു വിടേണം കേട്ടോ. ഇതേ സമയം അനുവാണെങ്കിലോ ആകാശിന്റെ അരികിലോട്ട് ചെന്നിരിക്കുകയാണ്. അങ്ങനെ അനു എന്നിട്ട് ആകാശിനോട് പറയണം, ദേ ഇനിയുള്ള ദിവസങ്ങൾ നമുക്ക് നല്ല രസമായിരിക്കൂലേ, ആകാശേട്ടനും ഇവിടെ ഉണ്ടാവൂലേ, ഞാനിനി കോളേജിലോട്ട് പോകണ്ടെന്ന് വെച്ചാൽ എടി നീ വെറുതെ അടി മേടിക്കാൻ നിൽക്കണ്ട, അല്ല ഗവൺമെൻറ് ജോലിക്ക് ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നത് കൊണ്ടാണല്ലോ അച്ഛൻ അവിടെ നിന്ന് കൊണ്ടുവന്നത്, പിന്നെ ഇപ്പം ഞാൻ പഠിച്ചിട്ട് എന്തിനിപ്പോൾ വലിയ ഒരാളാവുന്നത് എന്നൊക്കെയുള്ള വാക്കുകൾ പറയുമ്പോൾ ഡി നീ എന്റെ അടുത്ത് അടി മേടിക്കണ്ടെന്ന് പറയുമ്പോഴാണ് കേട്ടോ ചാരു കയറി വരുന്നത്. ചാരുവിനെ കാണുന്ന ആകാശത്തിന് പ്രത്യേക ഒരു ഭംഗി തോന്നുകയാണ്, ഒരു പ്രത്യേക സൗന്ദര്യം തന്നെ തോന്നുകയാണ്. ഹിമവെട്ടാതെ ഇങ്ങനെ ചാരുവിനെ നോക്കുന്നത് അനു കാണണം. എന്താ ആകാശേട്ടന് പതിവില്ലാത്തൊരു നോട്ടവും ഭാവമൊക്കെ എന്നുള്ള ലെവലിലിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെയുള്ള എപ്പിസോഡുകൾ അടിപൊളി തന്നെയാണ്.